തല കടിച്ചെടുത്തേക്ക് കേട്ടോ.
ലൂക്കാന സ്പാരോ. അയ്യോ,
എന്താ വെച്ച് കഴിഞ്ഞാൽ കുളിപ്പിച്ച
എൻ്റെ എൻ്റെ അമ്മോ. വാളയാണോ?
പാട ഇതാണ് വേണ്ടിട്ട്
അല്ലേ, അടുക്കൂടെ എടുക്കാം. പാളയെങ്കിൽ പാളയും.
നടക്കൂടാ.
അപ്പോൾ ഇനി നടുക്കൂടെ ഇടാം അല്ലേ? സ്പാരോയിലല്ലേ?
വീണ്ടും ലുക്കാനോ സ്പാരോ.
സ്പാരോയിലടിച്ചാൽ പേട്ടറാപ്പിലടിക്കും.
ലുക്കാനാണോ വന്നത് വെറുതെ വിജയകരമാക്കി.
നോക്ക്.
എടാ, തുഴഞ്ഞ നടക്കോട്ട് ഇടാം.
എല്ലാവർക്കും ചൂണ്ട സാധനങ്ങൾ
അഖിലേ, അങ്ങോട്ട് ഇട്ടേ വെള്ളം.
ഞങ്ങളുടെ
അങ്ങോട്ട് അങ്ങോട്ട് അപ്പുറത്തെ കാട്ടിലോട്ട് കയറ്റി.
ആന
എടാ, ഇത് കാട്ടിലോട്ട് കയറിയ പണി
ഇല്ല, ഒരു
എത്രയും വരുമോ? ഞാൻ കാത്തി.
അതെ, വല എവിടെ ഇടാം?
അതെ,
പോരട്ടെ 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 പോരട്ടെ.
ഇന്നാണെങ്കിൽ നല്ല മീനാ.
ലോട്ടുണ്ട് ലെഫ്റ്റുണ്ട്.
ഒന്ന് കുത്താ കുത്തിയത് കേട്ടോ.
ചവറില്ലെങ്കിൽ നല്ല മീനാ.
ഒരു 3 കിലോ സൈസ് ചെമ്പല്ലി ആണെങ്കിൽ പ്രശ്നമുണ്ടോ?
എനിക്കില്ലേ ആദ്യത്തെ കുത്തുന്നത് എനിക്ക് ചെമ്പല്ലേട്ടാ തോന്നി.
ഈ വേറെ ചെമ്മലിയുടെ പള്ളയിലെങ്ങനെയാണ് ഉടക്കിയിരിക്കണമെങ്കിൽ ഇവൻ പാളിപ്പാളി വരും.
ഡ്രാ കൊടുത്തരാ,
അവനാണ് വാള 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 വാള. എൻ്റെ അമ്മ, പൊളി സാധനം. അതാണ്. താത്തിപ്പിടി, താത്തിക്കൊടു.
ഡ്രാ കൊടുത്തരാ.
ഹെവി സാധനം. എന്നാ നീ തന്നെ കോരിക്കോ.
ഇതിനെ കോരണമാണ് പണി.
വാ, പൊളി
തല കടിച്ചെടുത്തേക്ക് കേട്ടോ.
ലൂക്കാന സ്പാരോ. അയ്യോ,
എന്താ വെച്ച് കഴിഞ്ഞാൽ കുളിപ്പിച്ച
എൻ്റെ
കേരള കേരള
യാ, എന്നാ വേണം
ജയിച്ചിരിക്കാം. അതെ
തല കടിച്ചെടുത്തേക്കുന്നു അതിന്റെ.
അല്ലടാ?
അങ്ങനെ ആ ഗ്രിപ്പർ കറക്റ്റല്ല കിടക്കുന്നു.
അതെ അതെ.
നന്നായിട്ട് പിന്നെ അതാ പൊളി സാധനം.
4 കിലോ പ്ലസ് ആയിരുന്നു.
ആണോ? ഈ വെള്ളം ഒന്ന് മാറ്റിക്കണം, ഇങ്ങോട്ട് വെച്ചോ.
ഒരു കുഴപ്പമില്ല കേട്ടോ.
എൻ്റെ അമ്മോ, ആണല്ല, ലൂക്കാനയുടെ സ്പാരോയിൽ അടിച്ച സാധനം. അയ്യോ, അതിനുണ്ടോ? അതിലെ കാണോ?
പിന്നെ നീറ്റായിട്ട് കാണാം.
കിട്ടില്ല സാധനം. അതെ, സ്പാരോ ഇരിക്കണ. സ്പാരോയുടെ തലഭാഗത്താണ് അവൻ വന്ന് സ്ട്രൈക്ക് ചെയ്തത്. ഏയ്, എൻ്റെ അമ്മ, ഒന്നും പറയാനില്ല കേട്ടോ. അതെ, നമുക്ക് കഴിഞ്ഞിടക്ക് കിട്ടിയതിൻ്റെ അത്രയും തന്നെയുണ്ട്. നല്ല മുറ്റിയ വാള. അവക്കെന്നാ കിട്ടിയത്? കിട്ടിയ ആളെ ഞാൻ പറയുന്നിരിക്കണ്. എന്നാ ഫോട്ടോ എടുക്കട്ടെ അണ്ണാ.
ജയിച്ചിഞ്ചു.
അത് ഇച്ചിരി ട്രാക്ക് ലൂസ് ചെയ്തു.
ഒരു മികച്ച തീരുമാനമായിരുന്നല്ലോ.
അങ്ങനെ സന്തോഷമായിരിക്കുകയാണ് ഇന്നവന്.
അതെ അതെ, ഹാപ്പി.
അയ്യോ പൊളി പൊളി ഹെവി സാധനം കേട്ടോ. പിടിക്കും. ഇനി അടുത്ത വാഹനം നമ്മൾ തൂക്കി നോക്കാൻ പോവാണ്. അല്ല പിന്നെ തൂക്കം പറയുമ്പോൾ വാഹനമല്ല വാള 4 കിലോ കറക്റ്റ്, 4 200.
അയ്യോ ആ 4 കിലോ
ആ
4 200.
അപ്പോൾ നേരെ നമ്മളിവനെ പാക്ക് ചെയ്തിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യുന്നു. നമ്മൾ ഒത്ത ആറിൻ്റെ നടുക്ക് നിൽക്കണ കേട്ടോ.
വളച്ചു വളച്ചൂട്ടി വെക്കണം അല്ലേ?
വളച്ചു വിട്ട് കയറ്റാൻ പറ്റുള്ളൂ കേട്ടോ.